Hello hi, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ Fishing Travellers പുതിയൊരു കിലോമീറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആലപ്പുഴയിലാണ് ട്ടോ. ആലപ്പുഴയിൽ വന്നിട്ട് വീശാതെ പോയാൽ എങ്ങനെ ശരിയാകും? അപ്പോൾ ദേ വീശാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ പോണത് ഇവിടെയല്ല, അതിൽ കൂടെ ഇറങ്ങി അപ്പുറത്തെ വരമ്പിൽ കൂടെ പോകണം. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾക്കൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കി, ഇവിടെ ഫുള്ള് മീനാണ് കേട്ടോ. നേരത്തെ ഇവിടെ അങ്ങനെ പൊന്തി കിടക്കണ കണ്ടു, നല്ലപോലെ തൂളി, വയമ്പ്, കരിമീന്, കാരി, പിലോപ്പി, അങ്ങനെ നിറയെ മീനാണ് ഇവിടെ നിന്ന് ഫുള്ള്. ചാല് ഈ കണ്ടങ്ങൾ കണ്ടില്ല, ഇവിടെയൊക്കെ ഫുള്ള് മീനാണ്. തൂളിയില്ലേ തൂളി, അതിനിവിടെ വെറും കിലോ അമ്പത് ഉറുപ്പിയുള്ളൂ. അത്രയ്ക്ക് ചവറ് പോലെ കിട്ടണ സാധനം. അപ്പോൾ ദേ അതൊക്കെ ആ പെരപ്പ് കാണുന്ന ഫുള്ള് മീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അതിൽ കൂടെ ഇറങ്ങി ആ വരമ്പിൽ പോയിട്ട് അവിടെ നിന്ന് വീശി മീനെ പിടിക്കും. കുട്ടനാട്ടിൽ വന്നിട്ട് മീൻ പിടിക്കാൻ പറ്റുമോ കേട്ടവരെ കൊണ്ട് വല വീശി കുട്ടനാട്ടിൽ നിന്ന് ഞാൻ മീൻ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ടീമൊക്കെ റെഡി ആവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം പോയിട്ട് വീശിയിട്ട് വരാം. വാ. ഇവിടെ മീനുകൾ നിറയെ ചത്തു പൊന്തി കിടക്കണു. ദേ അവിടെ ഒരു തൂളി കിടക്കണു, ദേ പരലുകൾ, പിന്നെ ദേ അങ്ങോട്ട് കാണിക്ക്, ദേ അവിടെ മീന്, ദേ അവിടെ എൻ്റെ കൈ ചൂണ്ടൻ അടക്കി കാണിക്ക്, ദേ കാലും ചോട്ടിൽ ഇവിടെ കാണുന്നു, ദേ അവിടെ കാണുന്ന മീൻ അതാ ചത്ത് കിടക്കണ് കണ്ട. പിന്നെ അത് കൂടാണ്ട് ഇങ്ങോട്ട് നോക്കുന്ന, അങ്ങോട്ട് നോക്ക്, ദേ ആ കല്ലിൻ്റെ ഓരത്ത് കണ്ടാ, ഇവിടെ മൊത്തം മീനുകൾ ഇങ്ങനെ ചത്തു പൊന്തി, ഇവിടെയൊക്കെ മീനുകൾ ചത്തു പൊന്തി കിടക്കുകയാണ്. നമ്മുടെ അവിടെ വല്ലതും ആയിരിക്കണം ഇങ്ങനെ. കണ്ടാ കുട്ടനാട്ടുകാര് കമന്റിൽ ഞങ്ങളുടെ നാട്ടിൽ വന്ന് നോക്കും, ഞങ്ങളുടെ നാട്ടിൽ നാട്ടിൽ വന്ന് നോക്കുന്നവർ. നിങ്ങളുടെ നാട്ടിൽ മീനെ പിടിക്കാൻ ഈസിയാണ്, ഞങ്ങളുടെ അവിടെ വന്ന് പാലക്കാട് മലമണ്ടി വന്നിട്ട് ഒരു മീനെ പിടിച്ച് കാണിക്ക്, അപ്പം ഞാൻ സമ്മതിക്കാം കേട്ടാ. അപ്പൊ ദേ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടാ. ഇറങ്ങി അങ്ങോട്ട് കയറണം, അപ്പുറത്തെ വരമ്പി കയറണം. അപ്പോൾ ഇതൊരു ചാലാണ് കേട്ടാ. ഒരു മിനിറ്റ് അരുളേ വലയൊന്ന് പിടിച്ചേരാ. അപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ദേ അരുള് വന്നിട്ടുണ്ട്. ആ
കൈ കിടക്കുന്ന സ്വർണ്ണമൊക്കെയാണോ?
അല്ല കുഴപ്പമില്ല, നൂറ്റി ഇരുപത് രൂപ സാധനം കുഴപ്പമില്ലാന്ന് നിക്ക്. അപ്പൊ നമ്മള് ഇത് മെല്ലെ നൈസിൽ കാല് വെച്ചിറങ്ങട്ടെ. അടി കിട്ടി, നല്ല കിട്ടി. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇവിടെ വെള്ളം. പിന്നെ ചില സ്ഥലങ്ങളിൽ കല്ല്, കല്ലിൻ്റെ ഇറക്കം ഇത്തിരി ഇങ്ങനെ കുറേശ്ശെയായിട്ട് വെള്ളം. ഇവിടെ കുറച്ച് കല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ദേ നമ്മളീ നടന്ന് പോണ വഴിയിൽ മീനുകൾ ചത്തു പൊന്തി കിടക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നോക്ക് ചത്ത് കിടക്കണ നോക്ക് കണ്ടാ. അപ്പൊ വാ നമുക്ക് മേലെ കയറാം. ഇവിടെ ഇത്തിരി ആഴമുണ്ടേ.
ഇവിടെ ഇവിടെ ഉണ്ട്, അവിടെ കുറ്റിയുണ്ട്, കുറ്റിയുണ്ട്, കുറ്റിയുണ്ട്.
ആ ഇവിടെ അരക്ക് അരയ്ക്ക് ആഴമുണ്ട്. അപ്പോൾ ഇത് കുറ്റിയുണ്ട്. അപ്പോൾ കുറ്റി നോക്കിയിട്ട് വേണം ചവിട്ടാനായിട്ട്. ഇവിടെ ഒരു കുറ്റിയുണ്ട്, കയറിക്കോ കയറിക്കോ, കുറ്റി കിട്ടി.
നിങ്ങൾ കയറി.
അല്ലേ. പിന്നെ നമുക്ക് പോയി വല വീശാം. ദേ അവിടെ വലിയൊരു വയമ്പിൻ്റെ കൂട്ടമുണ്ട്, ഇങ്ങോട്ട് നടക്കാം. അപ്പോൾ വലയൊക്കെ ഒരു ഏകദേശം എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അവിടെ പോയി നമുക്ക് വീശാം. വായ. ദേ അവിടെ ഫുള്ള് വയമ്പും കൂട്ടാണ് പൊന്തി നിൽക്കണത്. അതിനാണ് കൊണ്ടിട്ട് വീശാൻ പോണത് കേട്ടാ. പെര പെരപ്പ് പെര പെരപ്പ് കാണുന്ന
ആ അവിടെ മിനിക്ക് അങ്ങോട്ട് ഇച്ചിരി കയറി നിന്ന് മിനിക്ക്.
താഴ്ന്നിട്ടാ കറക്റ്റ് ഇങ്ങനെ വിരിഞ്ഞു. ശരിക്കും ഇങ്ങനെ വിരിയണമായിരുന്നു അല്ലേ? നേരെ തിരിച്ച് വിരിഞ്ഞ് നോക്കട്ടെ, നല്ലപോലെ താഴ്ന്നിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വീശിൽ കിട്ടിയ മീനുകളാണ്. കണ്ട പെടയ്ക്കണ വയമ്പ് മീൻ ഇവിടെ തട്ടിയിടാം. ഇതവിടെ നോക്കി ഒരാൾ ആരോ വയമ്പിനെ പിടിച്ചതേ മാലിയിലാക്കി വെച്ചിരിക്കുന്നു. നമുക്കിതൊന്ന് കുടയണം, വല കുടഞ്ഞ് വൃത്തിയാക്കിയിട്ട് വേണം അടുത്ത വീശൽ വീശാനായിട്ട്.
എടാ ഈ നല്ല വഴമ്പാണേ, അത് ഒന്ന് എടുത്തിട്ട് എന്നാ ഉണ്ടോ?
പാത്രം എടുത്തോണ്ട് വരും.
ഒരു ഒരു വീശി ഒരു വീശി
എടാ ഒരു കവറ് വേണമല്ലോ എടാ, ഈ വഴമ്പിന് എടുത്തിട്ടുണ്ട്, നല്ല വഴമ്പാണ്.
ഒന്ന് ഒന്ന്
ആദ്യത്തെ വീശലിൽ ഞാൻ പിടിച്ച മീനാണ് ഈ കിടന്ന് പിടയ്ക്കണത്, പെടപെടാ പിടയ്ക്കണത്. അപ്പൊ ഇതിടാനുള്ള പാത്രം കൊണ്ടുവരണേ ഉള്ളൂ. കൊണ്ടുവന്ന ശേഷം അതിലിടും. പിന്നെ നമുക്ക് അടുത്ത വീശിൽ വീശാം. കാരണം മീനുകൾ നിൽക്കണ കാണുമ്പോൾ അത് എങ്ങനെയെങ്കിലും പിടിക്കണം എന്നുള്ളൊരു ആക്രാന്തം വരുന്നു കേട്ടോ. കാരണം അത്രയധികം മീനുകൾ ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ അവിടെ ഒന്നും ഇങ്ങനെ കാണില്ലല്ലോ, ഇവിടെ വന്നപ്പോഴല്ലേ കാണുന്നത്.
ഇച്ചിരി എടുക്ക്, ഇച്ചിരി എടുക്ക്, ഇച്ചിരി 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 എടുക്ക്.
അപ്പം സതുചേട്ടൻ കറക്റ്റായിട്ട് പറഞ്ഞില്ല, കാരണം ഇവർ ഇവിടുത്തെ സ്ഥിരം വീശുകാരാട്ടാ.
വീശൻ
ഇവരുടെ ഏരിയയാണത്.
വീശണ്ട, ചുമ്മാ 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 കൊടുത്താൽ മതി.
പിന്നെ വേണം നമ്മുടെ രണ്ട് പീസിന്റെ ഫലം ഇതിനകത്ത് കാണണം,
താഴ്ന്നിട്ടുണ്ട്.
വലി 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 വലി
ആണോ?
അതിനുള്ള സെറ്റപ്പ് മോളൊന്നും ഉണ്ടാക്കി കൊടുക്കണം.
വലി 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 വലി
വലിക്കട്ടെ, താഴ്ന്ന് മതിയോ?
പിന്നെ മീനുണ്ടെന്ന് ഈ ഒന്നര ആഴ്ച കൂടെ കഴിഞ്ഞ് ഈ ഇതിന് പകരം കരിമീനാ കിട്ടുന്നത്.
ഓക്കെ. അപ്പം നോക്കി നമുക്ക് താ ആണോ?
തമാശയല്ല കേട്ടോ, ഇതിന് ഒന്നര ആഴ്ച കൂടെ കഴിഞ്ഞ് ഇതിന് പകരം കരിമീനാ കിട്ടുന്നത് ഇതിനകത്ത്.
ഇല്ല ഇല്ല ഇല്ല, ഉടക്കിയിട്ടില്ല ഉടക്കിയിട്ടില്ല.
ഒരു ഒന്നര ആഴ്ച കൂടെ കഴിഞ്ഞ് ഇതിന് പകരം കരിമീനാ കിട്ടുന്നത് ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ.
അമ്പ
അതൊക്കെ വലിച്ചെടുക്ക്, അതൊക്കെ വലിച്ചെടുക്ക്.
ആ
പെടയ്ക്കണ പെട കണ്ട നമ്മുടെ അവിടെ കിട്ടോ ഇങ്ങനെ? നമ്മുടെ പാലക്കാട് കിട്ടോ? മൊത്തം വയമ്പാണ് കേട്ടാ. ഒരു പക്ഷെ ഞാൻ ഇവിടെ നിന്ന് ഈ ഒരു വീട് കഴിഞ്ഞ് പോകുമ്പോഴേക്കും നല്ലൊരു വീശുകാരായിരുന്നു. കാരണം ഇവരൊക്കെ വീശുകാരാണ് കേട്ടോ. ഇവിടത്തെ ഇതിന്റെ ആൾക്കാർ വീശണ്ട, വെറുതെ ഇട്ടാ മതി.
വീശണ്ട, വീശണ്ട, ചുമ്മാ ഇട്ടാ മതി. ഇത് കല്ല, ഇത്
അയ്യോ
കയറ് പോലും പോയി.
കയറ് കയറിടാൻ വിട്ടു, കയറ് പിടിക്കാൻ വിട്ടുപോയി.
കട്ടി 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 കട്ടി.
ആ കുഴപ്പമില്ല, കയറ് പിടിക്കാൻ വിട്ടുപോയി, സോറി.
അതിലാ പോയെടുക്ക.
നിക്കടാ, ഞാൻ ഇറങ്ങാം ഞാൻ ഇറങ്ങാം.
അതിനകത്ത് മീൻ കിട്ടുമ്പോ മോളൊന്ന് കയറ് പോയോ?
കയറടക്കം വിട്ടു സാധനം. കയറ് ഞാൻ അവിടെ നേരത്തെ അയച്ചിട്ടുണ്ടായി, വിട്ടുപോയടാ, സോറി. ഈ കയർ കയ്യിലിടാൻ മറന്നുപോയി, അതുകൊണ്ട് കയറടക്കം വിട്ടുപോയി, സോറി ഡാരല്ലേ. ഓ
അതിക്കൊണ്ട് അത് ഞാൻ ഞാൻ വലിക്കാതെ.
ഞാൻ പിടിക്കാം, ഞാൻ വലിച്ചല്ലോ, കുഴപ്പമില്ല.
ഇത് കണ്ടു മീൻ പിടിച്ചോ.
ഓ വിരിഞ്ഞില്ലെങ്കിലും കയറോട് പോയാലും അതിലും മീനുണ്ട് കേട്ടാ.
ചത്തു. കണ്ടു മീൻ പിടിക്കുന്നത്
നോക്കി,
വെറുക്കാനല്ലേ കിട്ടുന്നത് ഞാൻ പറഞ്ഞത്.
വിരിഞ്ഞില്ല, കയറടക്കം വല പോയി വന്നാ അതിലും മീൻ. ഇത് നോക്ക്, അവിടൊക്കെ ഫുള്ള് മീനാണ്, നോക്കിക്കോ. അവിടെ ലോങ് ഗ്യാപ്പിൽ കണ്ട അവിടെ അവിടെ. അപ്പൊ ദേ അവിടെ നോക്ക്, പിരിപ്പാണ് മീനിന്റെ പിരിപ്പ് അങ്ങോട്ട്. അയ്യോ കിടക്കിടന്ന് ഇങ്ങനെ അരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ ഏട്ടൻ പറഞ്ഞു ഞാനൊന്ന് വീശി തരാന്ന് പറഞ്ഞ് കൊണ്ടുവരാണ്. ചിക്കു ചേട്ടൻ, ചിക്കു എന്ത് ചേട്ടൻ്റെ പേരെന്തായിരുന്നു? ചക്കു ചേട്ടൻ. ചക്കു ചേട്ടൻ ദേ ആ മൂലയ്ക്ക് വീശാൻ പോണു. ഓടിപ്പോയി അവിടെ കാണിക്ക്. ഓടി അവിടെ പെരപ്പാണ് കേട്ടോ. ഷോ എന്റെ പൊന്നുള്ളി. നോക്കിയേട്ടാ നോക്കിയേട്ടാ നോക്കിയേട്ടാ, അടി മീനുണ്ട് അളിയാ. ഇതിട്ട് നോക്ക് നോക്ക്, മീൻ മേലെ മേലെ വരുന്നതാണ്. ദേ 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 മീൻ നോക്കിക്കോ. അയ്യോ എന്റെ നോക്ക്, ഞാൻ വീശാന്ന് പറഞ്ഞല്ലോ പുഷ്പ, നിങ്ങൾ ഞാൻ വീശാന്ന് പറഞ്ഞോ പറഞ്ഞോ ഞാൻ. നോക്ക് ദേ കണ്ട കണ്ട, ബൈ ബൈ ബൈ. നോക്കിനെ അത് അങ്ങനെ തന്നെ ബക്കറ്റിൽ ഇറക്കി വെച്ച് കൊണ്ടേ ചേട്ടാ. അല്ല അവിടെ ഉള്ളത് പെറുക്കിട്ട് നോക്ക്, തൂളി പോണു നോക്ക്, കുറുവേണത്.
കുറുവ കുറുവ.
ഇത് നോക്ക്, മേലെ ശ്വാസം എടുത്ത് എയർ എടുത്തിട്ട് നടക്കുക, ഇപ്പൊ വടിയാവോ അത്. ചേട്ടാ അടുത്ത പെരപ്പിന് ഞാൻ എന്തായാലും വീശും. നമ്മള് മീനെ പിടിച്ച് ഇവിടെ കരയിലിട്ടിട്ട് പോയി. അപ്പൊ അത് പെറുക്കി ബക്കറ്റിലുള്ള ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ട്. അപ്പൊ അടുത്ത് അതായിരിക്കും പരിപാടി ചെയ്യാൻ പോണത്.
അവര് വിളിച്ചായിരുന്നു.
അതെ. ഇതിനെന്ത് വിലയുണ്ട് ചേട്ടാ ഇവിടെ കിലോ?
ഇതിന് ഇതിനെന്താ വില ഉണ്ടോ?
ഭയങ്കര വിലയല്ലേ? ഒന്നര കിലോയ്ക്ക് നൂറ് രൂപ.
ഒന്നര കിലോ നൂറ്.
ഒന്നര കിലോ എന്ന് വെച്ചാൽ പകുതി മുക്കാലും മോളെ ഇതിന്റെ പകുതി തലയും പാലുമല്ലേ?
ആ അത് ശരിയാ.
അങ്ങോട്ട് ഒന്നര കിലോ.
ചേട്ടൻ കണ്ടില്ല, ഒറ്റ വീശലിന് ബക്കറ്റിന്റെ പകുതിയാക്കി. അടുത്ത വീശലിന് ഞാൻ ബക്കറ്റ് നിറച്ചോളാം. ദയവ് ചെയ്ത് ഞാൻ വല തരില്ല, വല ഞാൻ തരില്ല, എനിക്ക് എറിഞ്ഞ് വീശി പഠിക്കാം.
നമ്മൾ രണ്ട് ബക്കറ്റ് നിറയ്ക്കാനുണ്ടല്ലോ. നമ്മൾ ശരിക്കും ഇത്
ആ അത് അത് കൊള്ളാം. ആ അതിന് വേണ്ടയ്ക്ക്
ഇതിന്റെ മണ്ടയ്ക്ക് വലിച്ചോ വലിച്ചോ, അല്ലെ ഇറങ്ങിപ്പോ അത്.
ആണോ? വലിക്കട്ടെ?
ആ വലിച്ചോ വലിച്ചോ.
വലിച്ചു മീനുണ്ട് അതിനകത്ത്.
അടി ഇതിൽ മീനുണ്ട് കേട്ടാ.
വയറിന്റെ മണ്ടയ്ക്ക് വീണ് അതിലെ ഇറങ്ങിപ്പോകാൻ
അടി സക്ക. അല്ല
ബക്കറ്റിന് ചാടിപ്പോവും.
സംശയിക്കോ.
പിന്നെ ഒരു ചെളിയില്ല, ഒന്നുമില്ല.
ശ്രാവൻ ചേട്ടനെ കണ്ട് കണ്ട് കൈ തരിച്ചത് ശ്രാവൻ ചേട്ടൻ എടുത്ത് വീശാൻ പോകണം. വീശു ചേട്ടാ, കൂടെ അങ്ങോട്ട്.
ആ ഇത് ഇത് ആ കൊച്ചു
ഞാൻ പറയാൻ വിചാരിച്ചൊരു കാര്യമാണ്.
ആ കൊച്ചു നല്ല
അമ്പാനെ ഇതിലും ഭേദം ഞാൻ തന്നെയാ. എനിക്ക്
ഇത് വീശണ്ടേ?
അതിൽ മീനുണ്ട് എന്നാലും കേട്ടോ.
അതിന് അതിന് മീനുണ്ട്.
കാരണം ഞാൻ പറഞ്ഞില്ല, എവിടെ വീശിയാലും മീനാണ്, അത് എങ്ങനെ വീണാലും മീനാണ്. നോക്ക് മീൻ കൂട്ടം നോക്ക്, അടി സക്ക കണ്ടാ.
വേണ്ട.
അയ്യോ അവന്റെ മേത്ത് കൊട്ടണം ചേട്ടാ, അതിലിടാൻ സ്ഥലമില്ല, അതിലിടാൻ സ്ഥലമില്ല, ബക്കറ്റിൽ സ്ഥലമില്ല മീനിടാനായിട്ട്.
മോൾവേ
എടാ ഒരു പാത്രം താടാ.
മോൾവേ
എടാ എടാ ഞാൻ വരാം, തപ്പാ ഞാൻ വരട്ടെ, നിക്ക്. ഞാടാ നിക്കടാ നിക്കടാ, അവ രക്ഷപ്പെട്ടു പോവാ മീൻ പൊറക്കാൻ മടിച്ചിട്ട്. ദുഷ്ടാ.
തക്കുവേ, ഒരു പാത്രം താ. ഈ വായ്മ കൊണ്ടുണ്ടോ? ആ
ഇവിടെ ഒരു ബക്കറ്റില് ഫുള്ളായപ്പോ സ്ഥലമില്ലാണ് വെളി തെറിച്ചു പോകണം. അപ്പൊ ദേ നമ്മുടെ സബ്ചേട്ടനെ മോള് ബക്കറ്റും കൊണ്ട് വരാ കേട്ടോ അവിടുന്ന്. എന്താണ് കണ്ട് കണ്ട് വീഡിയോയിലെടുത്ത് വീഡിയോ എടുത്ത് എടുത്ത് ഇനി ഒന്നും വച്ചിട്ട് കാര്യമില്ല.
ക്യാമറ ഷൈ
ആളെയൊക്കെ ആൾക്കാർ നാട്ടുകാര് കണ്ട്
ഓൺ എയർ ആയി നീ.
നാട്ടുകാര് കണ്ടല്ലോ. എടാ നിന്റെ പേരെന്തായിരുന്നു?
പേരെന്ത്? ധന്യ.
ധന്യാട്ടാ. സതുചേട്ടന്റെ മൂന്നാമത്തെ മോളാണ് ധന്യ. ആകെ മൂന്നാല് വീശേ വീശുള്ളൂ, അപ്പോഴേക്കും ബക്കറ്റ് നിറഞ്ഞു. പിന്നെ അളവിലധികം മീനാകും. അപ്പൊ എന്തായാലും മീൻ ഇവിടെ തന്നെ ഉണ്ടാവും, നാളെ ആണെങ്കിലും നമുക്ക് വീശാം. അപ്പൊ അത് ഇത്രയും മീനെ നമ്മളിപ്പോ വീശി പിടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതേ നമ്മളിവിടെ വന്നിട്ട് കുട്ടനാട്ടിൽ വന്നു, കുട്ടനാട് ആലപ്പുഴയിൽ വന്നിട്ട് ആലപ്പുഴ പച്ച എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശരിക്കും പേര് പോലെ തന്നെ പച്ചപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇനി ഇവിടെ കാണുന്ന വെള്ളമൊക്കെ വറ്റിയിട്ട് ഇവിടെ ഫുള്ള് നെൽകൃഷിയാവും. അപ്പൊ നമ്മൾ നിൽക്കണത് സതുച്ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടാ. സതുച്ചേട്ടാ
സജേട്ടൻ മാസ്റ്ററാണ്. സജേട്ടൻ വലവീശലിലെ ഒരു മാസ്റ്ററാണ്.
ഒന്ന് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയേക്കേ.
സജേട്ടൻ എത്രാമത്തെ വയസ്സ് തൊട്ടാ വീശാൻ തുടങ്ങി? ഏ എത്രാമത്തെ വയസ്സ് തൊട്ടാണ്?
മൈക്ക് മൈക്ക്
ആ സതുച്ചേട്ടാ പറയ്, സതുച്ചേട്ടൻ എത്രാമത്തെ വയസ്സ് തൊട്ട് വീശാൻ തുടങ്ങി പറ.
സജേട്ടൻ പറയണേ പറയണേ അതെല്ലാം എല്ലാ കാര്യങ്ങളും പറയണേ. ഈ പാടത്തിനെ കുറിച്ച് ചേട്ടൻ കൊച്ചുനാൾ
ഇല്ല ഇല്ല,
ആ പറയ്.
തൊട്ട് ചേട്ടന്റെ കാര്യങ്ങൾ പറയും.
ചേട്ടൻ്റെ വീടല്ലേ ഇവിടെ?
അതെ അതെ,
എത്ര നാളോട്ട് വീശാൻ തുടങ്ങി, എത്ര വയസ്സ് തൊട്ട് വീശാൻ തുടങ്ങിയതാ?
ഞാനത് എട്ടി പഠിക്കുമ്പോൾ പ്രായമൊന്നും അറിയത്തില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ആലപ്പുഴക്കാരില്ലേ, ആലപ്പുഴക്കാർ ഇപ്പൊ പെറ്റിട്ട് കുഞ്ഞിനടക്കം മീൻ പിടിക്കാൻ അറിയാം കേട്ടല്ലോ.
നീന്തു അറിയോ?
നമ്മൾ ആ നമ്മളെ പോലെയല്ല, നമ്മളെ പോലെ തിക്കം തെരഞ്ഞ കണ്ണിക്കണ മലമേലെ വലിഞ്ഞു കയറിയിട്ടൊന്നുമല്ല അവർ മീൻ പിടിക്കുന്നത്. അവരുടെ കാലിൻ ചോട്ടിൽ മീനാണ് അല്ലേ?
ചുമ്മാ വീശിയാ കിട്ടും അല്ലേ സജേട്ടാ?
ഇത് ചുമ്മാ എനിക്ക് വീശലറിയാത്ത ഞാൻ വീശിയിട്ട് ഇത്ര അധികം മീനെ പിടിച്ചിരിക്കുക. പിന്നെ ഇവരൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ചുമ്മാ ഒരു വീശി വീശി കഴിഞ്ഞാൽ ഒരു കരക്കുള്ള മീനാണ്.
ഇവരെ കുറിച്ച് പറയണോ? അത് ക്യാമറയിൽ എന്തൊക്കെ ആയിരിക്കണം. ആ പോയി. അപ്പൊ ചേട്ടാ എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.
ഇവിടെ വെള്ളം കുറഞ്ഞ സമയത്ത് ചേട്ടൻ വിളിക്കുക. അപ്പൊ നമ്മൾ ഈ വീശുന്ന ഓരോ വീശിലും കിട്ടുന്ന കരിമീനായിരിക്കും കേട്ടോ. അപ്പൊ നമ്മളിവിടെ കൊണ്ടുവന്നത് പ്രത്യേകം thanks പറയണത് നമ്മുടെ മുത്തണ്ണനാണോ?
വേണ്ട,
മുത്തണ്ണൻ കേട്ടല്ലേ മുത്തണ്ണ, thanks ഉണ്ട് കേട്ടോ.
അരുള് കണ്ടോ ഇരുന്ന് കുത്തിയിരുന്ന് പെറുക്കുന്നേ.
ആ അവൻ അവനത് അതിലേറെ thanks.
അവന് മടുത്ത്. ഏ.
അതില്ലേ അതിൽ അവിടെ ഇവിടെയൊക്കെ മീൻ കേട്ടോ വന്ന് വീശി വന്ന് വീശി എന്ന് പറഞ്ഞ അപ്പുറത്ത് അപ്പുറത്ത് വിളിച്ചോണ്ടിരിക്കുകയാണ്.
ഏടെ അതിൽ കൂടുതൽ എവിടെ കിടക്കുന്നത്?
അപ്പൊ എന്തായാലും നമുക്ക് ആവശ്യത്തിനുള്ള മീനായി, അതുകൊണ്ട് വീശിലിപ്പോ ഇവിടെ വെച്ച് നിർത്തുകയാണ്.
അവരെ കൂടെ ഒന്ന് കാണിച്ചേക്ക്.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. എടാ.